ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെയാണ്. അപ്പോഴേ മുടിക്ക് പല മാതിരി പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അപ്പോഴേ നമുക്ക് മുടി കൊഴിച്ചിൽ, മുടിക്കായ, താരന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൂടി വരാൻ ചാൻസുള്ളൊരു സമയമാണ്. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നൊരു അടിപൊളി ഹെയർ ടോണർ ഉണ്ടാക്കുന്ന വീഡിയോയാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റിയൊരു ഉത്തമ പരിഹാരമാണ്. പ്രത്യേകിച്ചും മഴക്കാലത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ടോണർ തന്നെയാണിത്. നമ്മുടെ മുടിയിലെ മുടിക്കായ, താരന് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോവുക, പൊഴിഞ്ഞു പോവുക, പൊഴിച്ചിൽ കൂടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ചും മഴക്കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അതും നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. അതേപോലെ ഇത് തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരാഴ്ച വരെയുള്ളത് നമുക്ക് തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് എന്ത് ചെയ്യാമെന്നാണല്ലോ നമ്മൾ ഓരോരുത്തരും നോക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തിട്ട് നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ പറ്റിയ അടിപൊളി ടോണറാണ്. ഒട്ടുമിക്ക പേർക്കും പായ്ക്കിടാൻ വയ്യ, സെറം യൂസ് ചെയ്യാൻ വയ്യ, കുറച്ച് ടൈം എടുക്കും, പായ്ക്കൊക്കെ ഇടുന്ന സമയത്ത് കുറച്ചധികം ടൈം എടുക്കും, തലയിൽ വെച്ചിട്ട് പിന്നെ കുളിച്ചിട്ട് അതൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. എങ്കിലും എങ്കിലും പക്ഷേ മുടി വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി ടോണറാണ്. അതേപോലെ എല്ലാവർക്കും പറ്റും, മുടി കൊഴിച്ചിലുള്ളവർക്കും അതേപോലെ നമുക്ക് പ്രത്യേകിച്ച് മഴക്കാലത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ടോണർ തയ്യാറാക്കി എടുക്കുന്നതിന് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മതി. അത് മാത്രം മതി നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി. അപ്പം നമുക്ക് ആദ്യമേ വേണ്ടത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള തുളസി ഇലയാണ്. നമ്മുടെ കൃഷ്ണ തുളസിയുടെ ഇലയാണ്. അത് ഒരു കൈ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അടുത്തത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. നമ്മൾ എന്ത് ഡിപ്പ് ചെയ്താലും ഞാൻ മിക്കവാറും ഡിപ്പൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ചെമ്പരത്തിപ്പൂ യൂസ് ചെയ്യാറുണ്ട്. ഒരു ടിപ്പിലും ഞാൻ ചെമ്പരത്തിപ്പൂ ഒഴിവാക്കാറില്ല. അപ്പോൾ അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ് എനിക്ക് ചെമ്പരത്തിപ്പൂവ്. അപ്പം നമ്മുടെ ചെമ്പരത്തിപ്പൂവ് എടുക്കുക, അഞ്ച് ഇതളുള്ള ചെമ്പരത്തിപ്പൂവ്, നമ്മുടെ നാടൻ ചെമ്പരത്തിപ്പൂവ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ വേപ്പിലയാണ്. ആര്യവേപ്പിൻ്റെ ഇലയാണ്. അതൊരു രണ്ട് മൂന്ന് തണ്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതും കഴുകി വൃത്തിയാക്കി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അടുത്തത് നമുക്ക് പനിക്കൂർക്ക ഇലയാണ് വേണ്ടത്. അത് നമ്മുടെ വീടുകളിലെല്ലാം സുലഭമായിട്ടുള്ളതാണ്. പനിക്കൂർക്ക ഇലയും ഒരു അഞ്ചാറെണ്ണം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതും കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കുക.
ഒരു ഗ്ലാസ് ആയി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ളത് വേണമെങ്കിൽ തയ്യാറാക്കി വെക്കാം. അന്നേരം കുറച്ചുകൂടി സാധനങ്ങൾ എടുക്കുക, വെള്ളവും അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇത് നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് പറ്റിയ ഒരു ഉത്തമ പരിഹാരമാണ്. ഇത് ഇത് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച കൂടുകയും മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനും പറ്റും. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ മുടി പൊഴിച്ചിൽ കുറയുന്നതിലൂടെ മുടി കുറച്ചുകൂടി തിക്കായി വളരാൻ തുടങ്ങുമല്ലോ. മുടി പൊഴിച്ചിൽ മാറുമ്പം മുടി കൂടുതൽ അളവിൽ നമ്മുടെ തലയിലുണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ചും മഴക്കാലത്ത് ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ റിസൾട്ട് അടിപൊളിയായിരിക്കും. മഴക്കാലമായാലും ചൂട് സമയമായാലും നമുക്ക് മുടിയിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനും മുടിക്ക് നല്ല രീതിയിൽ വളർച്ച ഉണ്ടാകാനും ഒക്കെ പറ്റുകയുള്ളൂ. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളൊക്കെ മുടി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ജോലിയും തിരക്കും ഒക്കെ ഉള്ളവരാണ്. എങ്കിലും നമുക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം. നമ്മുടെ മുടി വളർച്ചയ്ക്കും നമ്മുടെ മുഖത്തിൻ്റെ സംരക്ഷണത്തിനും എല്ലാം നമ്മൾ കുറച്ച് സമയം കണ്ടെത്തിയെങ്കിലേ പറ്റുകയുള്ളൂ. വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുകയുള്ളൂ. അതേപോലെ നല്ല ആരോഗ്യമുള്ള മുടി വളർത്തിയെടുക്കാനായിട്ടും പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.